ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് നെത്തോലി പീര എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വളരെ ടേസ്റ്റിയാണ്, കൊച്ചു കുട്ടികൾക്ക് വരെ കൊടുക്കാം കേട്ടോ. നമ്മൾ മുള്ളെല്ലാം മാറ്റിയാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. റെസിപ്പി ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യും, മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് നെത്തോലിയുടെ മുള്ള് കളയാൻ എളുപ്പമാണ് കേട്ടോ. ദാ ഇതേ കണക്ക് തലയാദ്യം നുള്ളുക, എന്നിട്ട് വാലും അതേ കണക്കൊന്ന് നുള്ളിയെടുക്കുക. അതിനുശേഷം ദാ കൈ കൊണ്ട് തന്നെ നമുക്ക് ഇതേ കണക്ക് മുള്ളെടുത്ത് മാറ്റാവുന്നതാണ്. വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു മീനാണ്, അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം എന്താ നെത്തോലിയൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടി സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെത്തോലി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്, അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
ഇപ്പം നെത്തോലിയൊക്കെ ദാ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയൊന്ന് വെന്ത് വരണം. ഇപ്പം എന്താ വെന്ത് അതിൽ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ പാനിൽ തന്നെയാണ് നമ്മൾ ബാക്കി കാര്യങ്ങളും ചെയ്യുന്നത്. പാനിലേക്ക് നമുക്കൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് രണ്ട് മൂന്ന് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അത് രണ്ടും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഒരു കാൽ ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു മൂന്നാല് വെളുത്തുള്ളി എടുത്ത് ചതച്ചിട്ടുണ്ട്. അതിനൊക്കെ ഇഞ്ചി പേസ്റ്റും ഒരു അര ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി പേസ്റ്റ് ഇല്ലാത്തവർക്ക് ഇഞ്ചി ചതച്ചെടുക്കുകയോ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞായാലും ചേർക്കാവുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇപ്പം ദാ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ദാ ഇതേ കണക്കൊരു ചെറിയ പാത്രത്തിൽ അരിഞ്ഞ ഒരു ഒന്നര സവാളയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ ഒന്ന് മൂപ്പിച്ചെടുക്കണം. സവാളയ്ക്ക് പകരം കൊച്ചുള്ളി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അത്രയും സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ സവാള ചേർത്തത്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഒരു രണ്ട് മിനിറ്റത്തേക്ക് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. സവാളയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. ഇപ്പം എന്താ സവാളയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന നെത്തോലിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി മാറണം കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ഒന്ന് പിടിച്ച് വരട്ടെ. അതിനുവേണ്ടി നമുക്ക് വീണ്ടും ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചേക്കാം. ഇപ്പം എന്താ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നെത്തോലിയും ഉള്ളിയെല്ലാം കൂടെ നല്ലൊരു ബ്ലെൻഡായി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലൊരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മുളക് പൊടി ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു രണ്ട് കറിവേപ്പിലയും ഉണ്ട്. ഓൾറെഡി നമ്മൾ നെത്തോലിയിൽ ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പം അത് നോക്കിയിട്ട് വേണം ബാക്കി ഉപ്പ് ചേർക്കാൻ. എന്നിട്ട് ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പം എന്താ നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതേ കണക്കൊന്ന് തട്ടിപ്പൊത്തി ഒരു അഞ്ച് മിനിറ്റ് ചെറുതീയിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആ തേങ്ങയുടെ അരപ്പും എല്ലാം കൂടെ നമ്മുടെ നെത്തോലിയിലൊന്ന് പിടിച്ച് വരണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റത്തേക്ക് നമ്മൾ അടച്ച് വെക്കാം. അതേസമയം തന്നെ ദാ നമ്മുടെ ഇന്നലത്തെ മോത മീൻകറിയാണ്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നെത്തോലി റെഡിയായിട്ടുണ്ട്. Netholi peera അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് ടേസ്റ്റാണ്. കൊച്ചു കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരേ കണക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ആ മുള്ളൊന്ന് എടുത്ത് മാറ്റുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടെ ഒന്ന് മാറിയെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള നല്ല അടിപൊളി റെസിപ്പിയായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.